ചിതൽ ശല്യമോ? ഉണ്ട് ശാശ്വത പരിഹാരം. വീട് പഴയതോ പുതിയതോ ആയിക്കോട്ടെ, പാർശ്വഫലങ്ങൾ ഏതുമില്ലാതെ ഗ്യാരണ്ടിയോടെ ചിതലിനെ അകറ്റാം. സോഫ, ദിവാൻ ബെഡുകൾ മുഷിഞ്ഞ് വൃത്തികേടായോ? അതാത് സ്ഥലങ്ങളിൽ വന്ന് ഷാംപൂ ക്ലീനിംഗ് ചെയ്ത് അഴുക്കും അണുവിമുക്തവുമാക്കി പുതുപുത്തനാക്കാം. വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം. റിഫ്രഷ് ഹോംസ്, വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. ഫോൺ 9645072222.
പ്രിയമുള്ളവരെ, ഞാൻ സൈമൺ തെക്കത്ത്, മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി 1 ലക്ഷം പേർക്ക് 1 ലക്ഷം തൊഴിൽ എന്ന ക്യാമ്പയിന്റെ ധ്രുവ 2K25 Anthikad block panchayat ഓഫീസിൽ വെച്ച് ഈ വരുന്ന സെപ്റ്റംബർ മാസം 2-ാം തീയതി കാലത്ത് 10 മണി മുതൽ നടത്തപ്പെടുന്നു. തൊഴിൽ ദാതാക്കൾക്കും തൊഴിൽ അന്വേഷകർക്കുമുള്ള ഈ പരിപാടി ഏറെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വൻ വിജയമാക്കാൻ എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ഏവർക്കും വരാൻ പോകുന്ന ഓണക്കാലം സ്നേഹത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ആയിത്തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.